ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 29-ന് തൃശൂരിൽ സംഘടിപ്പിക്കുന്ന ഭരണഘടനാ സംരക്ഷണ റാലിയുടെ പ്രചരണാർത്ഥം ദേശമംഗലം റേഞ്ച് തല കൺവെൻഷൻ നടന്നു. Malabar Engineering College chairman KS Hamza convention ഉദ്ഘാടനം ചെയ്തു.
1700-കളിൽ ലോകത്തെ മുഴുവൻ സമ്പൽ വ്യവസ്ഥയുടെ 24% ഇന്ത്യയിലായിരുന്നു. അത്ര സമ്പന്നമായിരുന്നു ഇന്ത്യ ഔറംഗസീബിന്റെ കാലഘട്ടത്തിൽ. ഈ കാലഘട്ടത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും വഖഫ് ഭൂമി ഉണ്ടായിരുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. ഇതിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ചെറിയ രീതിയിൽ വളച്ചങ്ങ് പറഞ്ഞതാണ്. അത് വിശാലമായി പറയേണ്ട ഒരു സബ്ജക്റ്റാണ്, അതിലേക്ക് കടക്കുന്നില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമികൾ ഉണ്ടായിരുന്ന രാജ്യം ഇന്ത്യ രാജ്യമാണ്. പിന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും പോയതിനു ശേഷവും വഖഫ് എന്ന നിയ്യത്തോടു കൂടി മാറ്റിവെച്ച ഭൂമികൾ ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. 100-200 വർഷക്കാലത്തിന് ശേഷം പലതും അന്യാധീനമായി. ഉദാഹരണത്തിന് ഒരു രാജ്യം മാത്രം പറയാം, അഗർത്തല. അഗർത്തല ടൗൺ പ്രോപ്പർട്ടി 80% വഖഫായിരുന്നു. അഗർത്തലയിലൂടെ പോകുമ്പോൾ ഇന്ന് കണ്ണു തള്ളിപ്പോകും, ഒന്നുമില്ല കയ്യിലെന്ന്. ഓരോ പള്ളികൾ അവിടെ ധാരാളമുണ്ട്, പഴയ പള്ളികൾ. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കൂടി റോട്ടിലേക്കോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തേക്കാണ്, ഒന്നും കയ്യിലില്ല. നേരെ ഹൗദോ മൂത്രപ്പുരയോ ഇല്ല. ഡൽഹിയിലെ സ്ഥിതി ഇത് തന്നെയാണ്. ഡൽഹി മഹാനഗരത്തിന്റെ നല്ലൊരു ശതമാനം വഖഫ് പ്രോപ്പർട്ടി ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാൻ കഴിയും? അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ പല പള്ളികളിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റില്ല, പല പുരാവസ്തുവിന്റെ കീഴിലാണ്. ചിലതൊക്കെ പള്ളിയിൽ നിന്ന് നേരെ റോട്ടിലേക്ക് പോകണം. ഉത്തർപ്രദേശിൽ ധാരാളം വഖഫ് പ്രോപ്പർട്ടികൾ ഉണ്ടായിരുന്നു. ഈ പെരുന്നാൾ നമസ്കാരത്തിന് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നവരെ നോക്കി രണ്ട് ഭാഗത്തും പോലീസ് വലിയ നീണ്ട ലാത്തിയുമായി നിൽക്കുകയായിരുന്നു. ഇറങ്ങുന്നവരൊക്കെ അടിക്കുക. എന്താ കാരണം? കാരണം ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട് റോട്ടിൽ നമസ്കരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. റോഡ് എങ്ങനെ വന്നു? പള്ളിയുടെ പ്രോപ്പർട്ടി എല്ലാവരും കയ്യേറി, റോഡുമില്ല, പള്ളിയില്ല, പള്ളിക്ക് കയറാൻ സൗകര്യമില്ല. അപ്പൊ ആളുകളെ പെരുന്നാൾ ജുമാക്കെങ്കിലും ആ സഫ് നീണ്ടു നീണ്ട് കുറച്ച് റോട്ടിലേക്ക് വരും. അതിന് റോട്ടിലുള്ളവരല്ല അടിക്കുന്നത്, റോട്ടിൽ നമസ്കരിച്ചവരെ മല്ല മാത്രമല്ല അടിച്ചത്, പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ മുഴുവനും നീണ്ട മുളവടി കൊണ്ട്, ലാത്തി കൊണ്ട് നീണ്ട അടിച്ചിങ്ങനെ കൊല്ലുന്ന എത്ര ദയനീയമാണ് ആ കഥ കണ്ടത്.
ദേശമംഗലം ആറ്റുപുറം മദ്രസയിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ SMF range president TS mummy Sahib അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി മഹല്ല് ഖത്തീബ് ഷിഹാബുദ്ദീൻ കമാലി അൻവരി വിഷയാവതരണം നടത്തി. സമസ്ത തൃശൂർ ജില്ലാ മുഷാവറാംഗം മുഹമ്മദ് കുട്ടി ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. SMF general secretary KA Razak, treasurer KV Pareed Haji, SKJM range president Haider Rahmani, secretary Abdurahman Musliyar, treasurer TM Hamza master, പരീക്ഷാ ബോർഡ് ചെയർമാൻ മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. SKMMA range president Mustafa Pallath, secretary TP Hamza, treasurer M Abdurahman, CA Abubakar, Samastha Kerala Jamiyyathul Khutaba മേഖലാ സെക്രട്ടറി മൂസ ഫൈസി ചെരുപ്പൂർ, SKSSF ജില്ലാ വർക്കിംഗ് സെക്രട്ടറി KM Hussain, മേഖലാ സെക്രട്ടറി KM Suhaib, Muneer Kondayur, Khaja Moinuddin, Attupuram മഹല്ല് president PK Azeez, general secretary AM Zainuddin, ഖത്തീബ് ഹനീഫ ബാഖവി തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു. Right vision news, Desamangalam. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.